കഴിഞ്ഞ വീക്ക് മണി വീക്കായിരുന്നു. അതിനകത്ത് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുന്ന സമയത്തും ഒരു മുഖം മാത്രം വല്ലാതെ സങ്കടത്തിൽ ആഴ്ന്നിരുന്നു. അത് കണ്ടിട്ട് പ്രേക്ഷകരിൽ കുറച്ചു പേർക്കെങ്കിലും സങ്കടം വന്നിട്ടുണ്ട് ഉറപ്പായിട്ടും നെവിൻ്റെ മുഖം കണ്ടിട്ട്. കാരണം നെവിൻ ടാസ്ക് ഒക്കെ ചെയ്യുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ്, അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ്, അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. പിന്നെ നമുക്കറിയാം എപ്പോഴും ഈ ഗെയിം ചേഞ്ചർ എന്നൊക്കെ പറയുന്ന ഒരു ലേബൽ സത്യത്തിൽ നെവിനുള്ളത് തന്നെയാണ് ഈ സീസണിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കൊണ്ടാവാം ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് നെവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കഴിഞ്ഞ ടാസ്കുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായി ചെയ്യാൻ പറ്റും എന്ന് വിശ്വാസം ഉണ്ടായിരുന്നത്. അങ്ങനെ നെവിൻ മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മൂന്നെണ്ണം വീണ്ടും ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്ന സമയത്ത് അതിലേത് എന്ന് ചോദിക്കുന്ന സമയത്ത് കാറിൽ പോയിട്ട് പണം എടുത്തിട്ട് വരുന്ന ആ ഒരു മിനിറ്റിലുള്ള ടാസ്ക് വീണ്ടും വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അത് തന്നെ ആണോ എന്ന്. അപ്പം ഉറപ്പിച്ച് നെവിൻ പറയുവാണ് അത് ചെയ്യാൻ പറ്റും എന്നെ കൊണ്ട്. അങ്ങനെ ഇന്നത്തെ പ്രൊമോയ്ക്കകത്ത് കൃത്യമായി കാണിക്കുന്നുണ്ട് നെവിനെ പുറത്തേക്ക് കടത്തിവിടുന്നത്, നെവിൻ പണമെടുക്കാൻ വേണ്ടി കാറിൽ പോകുന്നത്. പക്ഷെ തിരിച്ച് ആ ഒരു ടൈം കാണിക്കുന്നത് 3 സെക്കൻഡ് ആയതിനു ശേഷവും നെവിൻ അകത്തേക്ക് കയറിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഡോർ അടഞ്ഞടഞ്ഞ് വരികയും ചെയ്യുന്നുണ്ട്. ഇതാണ് എല്ലാവരിലേക്കും ആകാംക്ഷ, അല്ലെങ്കിൽ ഭയങ്കര ഞെട്ടലോടെ ചോദിക്കുന്നത് ഇനി നെവിൻ പുറത്തായോ? പക്ഷേ ഇതിനുള്ള ഉത്തരം കൃത്യമായിട്ട് കമന്റ് ബോക്സിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്. ഏഷ്യാനെറ്റ് മുൻപേ വിട്ടുള്ള പ്രൊമോയിൽ കൃത്യമായിട്ട് എവിക്ഷൻ പ്രോസസ്സ് കാണിക്കുന്നുണ്ട്. അതിനകത്ത് നെവിൻ ഓൾറെഡി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നെവിൻ തിരികെ എത്തി എന്നുള്ളത് തന്നെയാണ് പരമാർത്ഥം എന്ന് പറയുന്നത്. അതിനുശേഷമായിരിക്കുമല്ലോ എവിക്ഷൻ നടക്കുന്നത്. കാരണം ഇതിന് മുൻപേ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസും ലാലേട്ടനും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കുന്ന സമയത്ത് അകത്ത് കയറിയില്ലെങ്കിൽ നേരെ എവിക്ഷൻ പ്രോസസ്സ്. അപ്പം നേരെ ലാലേട്ടൻ്റെ അടുത്തേക്ക് പോവുക തന്നെ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പം അതല്ലാതെ അവിടെ അവരുടെ കൂടെ നിൽക്കണമെങ്കിൽ ഉറപ്പായിട്ട് നെവിൻ അകത്ത് കയറിയിട്ടുണ്ട്.